So welcome back to the channel guys, Aura warriors. ഇന്ന് നമ്മൾ ജനുവരി മാസത്തിൽ 2026-ലെ അവസാന ക്യാമ്പായ മലപ്പുറത്താണ് നമ്മളിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം അവസാനം മലപ്പുറമായിരുന്നു, മലപ്പുറമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 11-12 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാറിൽ വരും ഭയങ്കര തലവേദന, സംസാരിക്കാൻ പറ്റില്ല. എന്താ മൈഗ്രെയിനാന്ന് തോന്നുന്നു, എനിക്ക് എന്താ അറിയണില്ല, ഭയങ്കര തലവേദന. ഇപ്പോഴും നല്ല തലവേദനയുണ്ട്. അതിൻ്റെ കാര്യം വിട്ട് നമുക്കിനി എന്തായാലും ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ച് കാണാം.
ഓറ ബോക്സിങ്ങിൽ ഞാൻ ഫേസ്ബുക്ക് വഴിയാണത് കണ്ടത്. അങ്ങനെ ഞാൻ വിളിച്ചന്വേഷിച്ചപ്പോൾ ഇന്ന് വന്നു. എനിക്ക് നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത്. മാർഷൽ ആർട്സ് എന്നുള്ളതല്ല, അതിലുപരി നമുക്ക് നല്ല മനസ്സിനും ശരീരത്തിനൊക്കെ ഇപ്പം ഒന്ന് കുറേ 10-30 ക്ലാസ് ഇത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇന്നത്തതിൽ.
കുറേ മാസങ്ങളായി ഞാൻ എറോബോക്സിന്റെ ഇത് വീഡിയോകളും ഗ്രൂപ്പിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോകൾ കാണുന്ന കുറേ ദിവസമായെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചില്ലായിരുന്നു. പിന്നീട് ഞാനത് വിളിച്ച് സംസാരിച്ചപ്പോൾ ഒന്ന് വന്ന് നോക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. ഇപ്പൊ തൽക്കാലം ഒന്ന് വന്ന് നോക്കാം, ഒരു മാസം വന്ന് നോക്കാം, ഒരു പ്രാവശ്യം, ഒരു മാസമല്ല ഒരു ദിവസം വന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. പക്ഷെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരുവിധം നമുക്ക് നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ കല പഠിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ തുടർന്ന് വരാനാഗ്രഹിക്കുന്നു.
ആയിരുന്നു.
ഞാനാണെങ്കിൽ ഈ കുൻഫു ഒക്കെ പഠിക്കാൻ പോവായിരുന്നു. പക്ഷെ അവിടെ പോകുമ്പം ഫസ്റ്റ് ക്ലാസ്സിൽ ആരോടും ഫൈറ്റ് ചെയ്യാനൊന്നും പഠിച്ചില്ല, സെക്കൻഡ് ക്ലാസ്സിൽ പഠിച്ചില്ല, ഇപ്പോഴൊന്നും അങ്ങനെ അത്ര പഠിച്ചില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ 4 പേരോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പഠിച്ചു.
ഞാനിവിടെ വരാൻ വേണ്ടി നല്ല എക്സൈറ്റഡ് ആയിരുന്നു. വന്നപ്പോൾ എല്ലാം ചെയ്യാനും പറ്റി, ചെയ്യുമെന്ന് തോന്നിയതെല്ലാം ചെയ്യാനും പറ്റി. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എല്ലാം ചെയ്യിപ്പിച്ചു, ചെയ്യേണ്ടതെല്ലാം ചെയ്യിപ്പിച്ചു, നല്ല രസകരമായിട്ടാണ് ചെയ്യിപ്പിച്ചത്.
ഗൈസ്, അപ്പോൾ നമ്മൾ കാറിലെത്തി. നമ്മുടെ മഞ്ചേരി ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തന്നെ നമ്മുടെ മെൻ്റലിസ്റ്റ് സക്കീർ ഭായിനെ ഇവിടെ ഇറക്കിയിട്ടാണ്, ആളുടെ വീടിൻ്റെ അവിടെ ഇറക്കിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. സോ ഗൈസ്, നമ്മളിപ്പോൾ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മഞ്ചേരി ക്ലാസ് ഒരു 5 മണി 4:45 ടൈമിൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ നമ്മുടെ മെൻറ്റലിസ്റ്റാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ച് പ്രദീപ് മാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു ക്യാമ്പ് മൊത്തം. ഭയങ്കര ഒരു തലവേദന, മൈഗ്രെയിനാന്ന് തോന്നുന്നു, എന്താണെന്ന് മനസ്സിലാവണില്ല. നമ്മളിപ്പോൾ ഏകദേശം പെരിന്തൽമണ്ണ എത്താറായിട്ടുണ്ട്. നമുക്കിനി പോണ വഴിയിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമ്മൾ കേച്ചേരി എത്തും. എന്നിട്ട് അവിടെ ഞാൻ ബസ്സിലാണ് പോവുക. ഇപ്പം നമ്മൾ മലപ്പുറം ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ ഇവിടേക്ക് എത്തണം. തൃശ്ശൂര് തലവേദന വന്നിട്ടുണ്ട്. ഇന്ന് ശരിക്കും എന്തോ പോലെ ജനുവരി അവസാനത്തെ ക്യാമ്പിൽ എന്തോ ഭയങ്കര തലവേദന, മൈഗ്രെയിൻ പോലെ എന്തോ എനിക്ക് ഭയങ്കര കാലത്ത് നിൽക്കുമ്പോൾ ഭയങ്കര തലവേദന, ഉറക്കമില്ലാന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞതിന്റെ മുന്നത്തെ 2-3 ദിവസം കുഴപ്പമില്ലാണ്ടാണ് ഞാൻ ഉറങ്ങിയത്. പക്ഷെ എന്തോ പോലെ തലവേദന ഒന്നും പോലെ ഇപ്പോഴും തലവേദന മാറിയിട്ടില്ല എന്തോ പോലെ. അപ്പൊ നമുക്കിനി എന്തായാലും ഒരു പുതിയ വ്ളോഗുമായി കാണുന്നവര്, പുതിയ വ്ളോഗ് എന്ന് പറയുമ്പോൾ അടുത്ത മാസം ഫെബ്രുവരി മാസം നമുക്കിനി അടുത്ത ക്യാമ്പ് ഉണ്ടാവും. ആദ്യത്തെ ക്യാമ്പ് എറണാകുളമാണ് വരിക. അപ്പോ നമുക്ക് ഓറ ബോക്സിനെ പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം, ഓഫീസിലേക്ക് വിളിക്കുക. അപ്പൊ പിന്നെ ഒരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, സി യു.